ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും നമ്മുടെ ദുരിതങ്ങളെല്ലാം നീക്കി സർവ്വ ഐശ്വര്യങ്ങളും തരാൻ കഴിവുള്ള വലിയൊരു അത്ഭുതവും സത്യവുമാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ. വിശ്വസിക്കുന്നവരെ ഒരിക്കലും കൈവിടില്ല കേട്ടോ. ഈ വരുന്ന 2025 ഫെബ്രുവരി 11-ാം തീയതി തൈപ്പൂയമാണ്. തൈപ്പൂയത്തിന് എങ്ങനെ വ്രതം ഇരിക്കാം എന്നുള്ളത് നോക്കാം. തൈപ്പൂയത്തിന്റെ തലേ ദിവസം, അതായത് 2025 ഫെബ്രുവരി 10-ാം തീയതി വ്രതം അവസാനിപ്പിക്കുന്ന പോലെ 48 ദിവസങ്ങൾ വ്രതം ഇരിക്കുന്നത് വളരെ നല്ലതാണ് ആഗ്രഹ സാഫല്യത്തിന്. ഡിസംബർ 25-ാം തീയതിയാണ് വ്രതം തുടങ്ങേണ്ടത്. 48 ദിവസങ്ങൾ വ്രതം ഇരുന്നതിന് ശേഷം 2025 ഫെബ്രുവരി 11-ാം തീയതി തൈപ്പൂയത്തിന്റെ അന്ന് അടുത്തുള്ള ബാലമുരുകൻ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആറുപടൈ വീട്ടിലെ ഒന്നായ പളനി ക്ഷേത്രത്തിലോ ദർശിക്കാവുന്നതാണ്. വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം, ജീവിതത്തിലെ നമ്മുടെ ദുരിതങ്ങളെല്ലാം നീക്കി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കാൻ ഭഗവാൻ സുബ്രഹ്മണ്യൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണഭവ. എല്ലാ.